ചാനൽ. നവംബർ മാസത്തിലെ കുറച്ച് ആനുകാലിക ചോദ്യങ്ങൾ നോക്കാം. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യത്തെ ചോദ്യം, യു എൻ ഹാബിറ്റാറ്റിൻ്റെ സുസ്ഥിര വികസന നഗരത്തിനുള്ള ഷാങ്ഹായ് പുരസ്കാരം ലഭിച്ചത്? ഉത്തരം തിരുവനന്തപുരം കോർപ്പറേഷൻ. അടുത്തത്, ഇന്ത്യയിലെ ഇത്തരമൊരു പുരസ്കാരം നേടുന്ന ആദ്യത്തെ നഗരമാണ്? ഉത്തരം തിരുവനന്തപുരം. അടുത്ത ചോദ്യം, ഡോക്ടർ പൽപുവിൻ്റെ എത്രാമത്തെ ജന്മദിന വാർഷികമാണ് നവംബറിൽ ആഘോഷിച്ചത്? ഉത്തരം നൂറ്റി അറുപത്തി ഒന്നാമത്തെ. അടുത്ത ചോദ്യം, ദാമ്പത്യത്തിലെ സ്വകാര്യത മൗലികാവകാശമാണെന്ന് വിധിച്ച കോടതി? ഉത്തരം മദ്രാസ് ഹൈക്കോടതി. അടുത്ത ചോദ്യം, കേരള ജ്യോതി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് നേടിയത്? ഉത്തരം പ്രൊഫസർ എം കെ സാനു. അടുത്ത ചോദ്യം, കേരള പ്രഭ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നേടിയത്? ഡോക്ടർ ഉത്തരം ഡോക്ടർ എസ് സോമനാഥ്. ജൈവ കർഷകയായ ഭുവനേശ്വരിയും കേരളപ്രഭ പുരസ്കാരം ലഭിച്ചു. അടുത്തത്, കേരളശ്രീ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് കലാമണ്ഡലം വിമല മേനോൻ കല, ഡോക്ടർ ടി കെ ജയകുമാർ ആരോഗ്യം, നാരായണ ഭട്ടത്തിരി കലിഗ്രാഫി, സഞ്ജു സാംസൺ കായികം, ഷൈജ ബേബി സാമൂഹ്യ സേവനം ആശാ വർക്കർ, വി കെ മാത്യൂസ് വ്യവസായം വാണിജ്യം എന്നിവർക്കാണ് കേരളശ്രീ പുരസ്കാരം ലഭിച്ചത്. ജിമ്മി ജോർജ് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് ലഭിച്ചത് ട്രിപ്പിൾ ജമ്പ് താരം അബ്ദുള്ള അബൂബക്കറിനാണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്രാമത്തെ കേരളപ്പിറവിയാണ് ആഘോഷിച്ചത്? ഉത്തരം അറുപത്തി എട്ടാമത്തെ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്? ഉത്തരം എൻ എസ് മാധവൻ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേള വേദി? ഉത്തരം ആലപ്പുഴ. അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും സന്തുഷ്ടമായ രാജ്യമായി തുടർച്ചയായി ഏഴാം വർഷം തിരഞ്ഞെടുക്കപ്പെട്ട രാജ്യം? ഉത്തരം ഫിൻലാൻഡ്. അടുത്ത ചോദ്യം, നീതി ആയോഗിൻ്റെ സുസ്ഥിര വികസന സൂചികയിൽ ഒന്നാമത്? കേരളവും ഉത്തരാഖണ്ഡും. അടുത്ത ചോദ്യം, കേരള ഹൈക്കോടതി ചീഫ് പുതിയ ചീഫ് ജസ്റ്റിസായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം ജസ്റ്റിസ് നിതിൻ മധുകർ ജാംദാർ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് രാജാ രവിവർമ്മ സമ്മാനം ലഭിച്ചത്? ഉത്തരം മുരളി ചീരോത്ത്. അടുത്ത ചോദ്യം, ബംഗാളിലെ ഗവർണർ? ഉത്തരം ആനന്ദ ബോസ്. അടുത്ത ചോദ്യം, സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ഭാഗ്യചിഹ്നം? അണ്ണാറക്കണ്ണൻ തക്കുടു. ബാലാമണിയമ്മ പുരസ്കാരം ലഭിച്ചത്? ഉത്തരം ഡോക്ടർ ചാത്തനത്ത് അച്യുതനുണ്ണി.
അടുത്ത ചോദ്യം, ശാസ്ത്ര അഭിരുചിയും ശാസ്ത്രവും ശാസ്ത്രബോധവും സൃഷ്ടിച്ച അവരെ ഭാവിയിലെ ശാസ്ത്രജ്ഞന്മാരാക്കുന്നതിന് സഹായം നൽകുന്നതിനായി കോഴിക്കോട് കോർപ്പറേഷൻ നടപ്പിലാക്കിയ പദ്ധതി? ഉത്തരം നോബൽ പദ്ധതി. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യ വന്ദേ മെട്രോ ട്രെയിനിന്റെ ഇപ്പോഴത്തെ പേര്? നമോ ഭാരത് റാപ്പിഡ് റെയിൽ എന്നാണ്. അമേരി അമേരിക്കയിലെ നാൽപ്പത്തേഴാമത്തെ പ്രസിഡന്റ്? ഉത്തരം ഡൊണാൾഡ് ട്രംപ്. അടുത്ത ചോദ്യം, സംസ്ഥാന ലോകായുക്ത? ഉത്തരം എൻ അനിൽകുമാർ. അടുത്ത ചോദ്യം, വംശനാശം നേരിടുന്ന ചുറ്റിച്ചിറകൻ മുളമ്പാലൻ തുമ്പികളെ കണ്ടെത്തിയത് എവിടെ? ഉത്തരം കുറുവ ദ്വീപ്. അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര ട്വന്റി ട്വന്റിയിൽ തുടർച്ചയായി രണ്ട് സെഞ്ചുറി നേടിയ ആദ്യ ഇന്ത്യൻ താരം? ഉത്തരം സഞ്ജു സാംസൺ. അടുത്ത ചോദ്യം, സംസ്ഥാനത്തെ ആരോഗ്യപ്രദവും രോഗികളുടെയും ആശുപത്രികളുടെയും സുരക്ഷിതത്വം ഉറപ്പാക്കാൻ രാജ്യത്ത് ആദ്യത്തെ ആദ്യമായി കോഡ് ഗ്രേ പ്രോട്ടോകോൾ ആവിഷ്കരിച്ചത്? ഉത്തരം കേരളം. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക.